ഹമാസ് തീവ്രവാദി നേതാക്കളിൽ പകുതിയോളം പേരെ തങ്ങൾ ഇതിനോടകം വകവരുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. മാത്രവുമല്ല, നിരവധി നേതാക്കൾ ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ് എന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ യാഹ്യ സിൻവർ ഇപ്പോൾ ജീവന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ ഓരോ താവളങ്ങളും മാറി മാറി താമസിച്ചുകൊണ്ട് എങ്ങനെ തൻ്റെ ജീവൻ രക്ഷിക്കാം എന്ന രീതിയിൽ നെട്ടോട്ടം ഓടുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്കൻ ഗാസയിൽ ഇസ്രായേൽ ഇപ്പോഴും അതിശക്തമായ രീതിയിൽ തന്നെയാണ് ആക്രമണം നടത്തുന്നത്. ഇവിടെയുള്ള പല വീടുകളിലും കയറി അവർ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടുപിടിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് 4 മാസത്തോളമായെങ്കിലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഇനി മറ്റ് കാര്യങ്ങളിലേക്കുള്ളൂ എന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോഴും ഇസ്രായേൽ സർക്കാർ. ഇസ്രായേൽ സമ്പൂർണ്ണ വിജയം നേടുക തന്നെ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. നെതന്യാഹു കഴിഞ്ഞ ദിവസം സൈനിക മേധാവികളുമായി യുദ്ധത്തിൻ്റെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഖാൻ യൂനീസ് പോലെയുള്ള ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പ്രധാനമായും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നതും തെരച്ചിൽ ശക്തമാക്കിയതുമൊക്കെ തന്നെ. യാഹ്യ സിൻവറിൻ്റെ അടുത്ത ബന്ധുക്കളും പലരും ഇവിടെ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും അതിശക്തമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് പലപ്പോഴും ഇവർക്ക് നേരെ ഇപ്പോഴും ആക്രമണം ഉണ്ടാകുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഹമാസ് പോലുള്ള ഒരു തീവ്രവാദ സംഘടനയോട് എന്തുകൊണ്ട് ഇത്രയും നാൾ പോരാടേണ്ടി വന്നു എന്നുള്ളത് സംബന്ധിച്ച അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇവർ പലപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഭൂഗർഭ അറകളിലും മറ്റും ഒളിച്ചിരിക്കുന്നു. ഭൂഗർഭ അറകൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ചും കൃത്യമായ വിവരം ഇനിയും ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കാത്തത്. ഹമാസിൻ്റെ ഏതാണ്ട് 24ഓളം സംഘങ്ങൾ, വിവിധ ഗ്രൂപ്പുകളുണ്ടായിരുന്നതിൽ 18 സംഘങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇപ്പോഴും ഏതാണ്ട് 136ഓളം israeli പൗരന്മാർ ഹമാസിൻ്റെ ബന്ദികളായി കഴിയുകയാണ്. ഇവരുടെ മോചനം സംബന്ധിച്ച ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കണം എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തങ്ങൾ ഒരു കാരണവശാലും ഒരുക്കമല്ലെന്നും ഇതിനായി എത്ര കാലം വേണമെങ്കിലും യുദ്ധം ചെയ്യുമെന്നും സമാധാനത്തിൻ്റെ പേരിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നുമാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിട്ടുള്ളത്.